നല്ലൊരു മഴ വരാൻ പോകുന്നുണ്ട്. എനിക്ക് തുണിയെടുക്കാനും ഓടണോ. അപ്പൊ അതിലിടക്ക് ഞാനൊന്ന് നമ്മളെ ഫേഷ അല്ല സ്റ്റാർ ഫ്രൂട്ട്സ് പഠിക്കാൻ വന്നതാണ്. അപ്പൊ ഞാൻ ഇന്നൊരു സ്പെഷ്യലും ആക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതൊരു അച്ചാർ വേറെയാണ്. മെയിനായിട്ട് എൻ്റെ ഒരു സ്പെഷ്യൽ ഉണ്ട്. അത് നമ്മളെ കർണാടകത്തിൽ നമ്മളെ വീട്ടിലധികം ആക്കുന്ന സാധനമാണ്. അപ്പോൾ അത് കൊണ്ടുവച്ചിട്ടുണ്ട്, നമുക്കത് കാണാം. അതിലിടക്ക് നമുക്ക് ഇത് അച്ചാറിന് വേണ്ടി നമ്മൾ കുറേയായിട്ട് ഇതായിട്ടുണ്ടേനു സ്റ്റാർ ഫ്രൂട്ട്സ്. അപ്പോൾ അതൊന്നും നമുക്ക് അങ്ങനെ ശരിയായിട്ട് കിട്ടലില്ല, അങ്ങനെ വീണ് പോവും അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് പുഷു തിന്നിട്ട് അങ്ങനെയെല്ലാം പോക്കാന്ന്. ഇപ്രാവശ്യം നല്ലോണം സ്റ്റാർ ഫ്രൂട്ട്സ് ആയിട്ടുണ്ട്, സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ട്സ്. അപ്പൊ അതൊന്ന് കാണുമോന്ന് അച്ചാറിട്ടാലോ എന്നുണ്ട്.
സ്റ്റാർ ഫ്രൂട്ട്സ് എനിക്ക് തെറ്റിപ്പോണ്ട വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കുന്നത്.
അതിന് നക്ഷത്ര പഴം, നക്ഷത്ര.
പഴം അത് ഇത് മുറിച്ച ഒരു സ്റ്റാർ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ.
അതെ, ഇങ്ങനെ മുറിക്കുമ്പോ.
ഇതിങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ
അപ്പൊ ഇതെന്തായാലും നമുക്കൊന്ന് അച്ചാറാക്കി എടുത്ത വെറുതെ ഇത് വീണ് പോയി പോണ്ടല്ല.
കവി കുറേ ദിവസമായി ഇതുപോലത്തെ ഈ ഭക്ഷണത്തിന്റെ പരിപാടി ഒന്നും ആക്കാത്ത. ഇന്ന് ആക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഞാനും കാത്തു നിൽക്കുമെന്ന്.
അതെ, കുറേ ആയി.
അത് അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഇതാണ് കവിൻ്റെ കർണാടകത്തിലുള്ള കവി ഒന്ന് പറയൂ.
സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം. പേര് പറയണ.
ആ പേരെല്ലാം പറഞ്ഞോ.
അപ്പൊ അത് സൂപ്പാണ്, നമ്മളെ ആട്ടുംകാല് സൂപ്പ്. അപ്പോ നമ്മളെ നാട്ടിലിത് നല്ല ഇത് എപ്പോ പോയാലും നമുക്ക് ആട്ടുംകാല് കിട്ടും, നമുക്ക് സൂപ്പാക്കി കുടിക്കാം. പക്ഷെ ഈടെ കുറച്ച് കുറവാണ് അല്ലേ ചേട്ടാ?
നമ്മള് അങ്ങനെ ആട്ടിറച്ചിനെ നമുക്ക്
രണ്ടു ദിവസമായി വിച്ചേട്ടാ അതിന്റെ ബാക്കിൽ ഇപ്പൊ ഓടുന്നു, ഒന്ന് കാല് എനിക്ക് വേണ്ടിട്ട് ഒന്ന് കാല് സൂപ്പാക്കാൻ വേണ്ടിട്ട് ഓ രണ്ടു ദിവസമായി പോയില്ലേ.
നമ്മളെ നാട്ടിൽ മട്ടൻ കട അങ്ങനെ നമ്മൾ അധികം നേരം പണ്ടൊന്നും മട്ടൻ കട ഒന്നും ഇല്ലല്ലോ. നീ വന്നതിന് കവി വന്നതിന് ശേഷം കേട്ടോ നമ്മൾ ഈ മട്ടനൊക്കെ ഇടക്കലൊന്നും മേടിക്കുന്നത്.
അതെ, കൂട്ടുന്നത് തന്നെ.
അപ്പോൾ മട്ടൻ അങ്ങനെ കമ്പ് പോകണം, ഏകദേശം ഒരു പത്ത് പതിനാല് കിലോമീറ്റർ പോയിട്ട് വേണം ഇത് മേടിക്കാൻ.
അതെ
അങ്ങനെ ആടെ ഇന്നലെ പോയി ചോദിച്ചു, കിട്ടിയിട്ടില്ല. ഇന്ന് പോയി ചോദിച്ചപ്പോൾ അവർ തന്നു.
അതെ അതെ
അപ്പൊ ഇതിന് ഇത്രമാത്രം ഇതാണെന്നൊന്നും എനക്കറിയില്ല കേട്ടാ
അതെ, ഇത് നല്ല സാധനമാണ് ആട്ടുംകാൽ സൂപ്പ്. നമ്മളങ്ങ് വെച്ചാല് അമ്മേൻ്റെ ഒരു പറയുന്ന കേൾക്കാം, ഈ മുട്ടുവേദന സന്ധികളിലെല്ലാം മുട്ട് ഇതെല്ലാം വേദന ഉണ്ടാവില്ല, അതിനെല്ലാം നല്ലതാണ് നടുവേദനക്ക്. അല്ല സൂപ്പാക്കി കുടിച്ചാൽ നല്ലതാണ്. പിന്നെ തണുപ്പ് പിടിച്ചാല് അല്ല കുരുമുളകെല്ലാം ഇട്ട് ആക്കുന്നതല്ലേ, തണുപ്പ് പിടിച്ചാല് നല്ല സാധനമാണ് കുടിച്ചാലെന്ന് പറയുന്ന കേൾക്കാം. അപ്പൊ എന്തായാലും ഞാൻ ഈടെ വന്നിട്ട് ഇതുവരെ സൂപ്പ് വെച്ചിട്ടില്ല. അപ്പൊ മിഞ്ഞാൻ അമ്മ വീട്ടിൽ വെച്ചേരാ, അമ്മ പറഞ്ഞുതരാം എനിക്ക് അന്നേരം ഒരു സൂപ്പാക്കി കുടിക്കണമെന്നുള്ളൊരു അന്നേരം വിജോട്ടനോട് പറയാൻ തുടങ്ങി. വിജോട്ടൻ അതിന്റെ ബാക്കിൽ ഓടാൻ തുടങ്ങിയിട്ടപ്പോ നമുക്ക് കിട്ടിയിട്ടുണ്ട് കാല്.
സത്യം. പിന്നെ പാലെല്ലാം കൂടുന്നെല്ലാം പറയുന്ന കേൾക്കാം.
അതെ
അപ്പോൾ എന്തായാലും നമുക്കത് ഇന്ന് ഞാനും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിക്കുന്നു കേട്ടോ, അതെങ്ങനെ ആക്കുമെന്ന്.
അതെ, ചിക്കന്റെ കാലിനെ കൊണ്ട് നമ്മളെ നാട്ടിലെ ഒരു സംഭവം ആക്കലുണ്ട്. ഈടെ ചാടലല്ലേ കാല്, നമ്മളങ്ങ് ചാടൂല, അതിന് വേറെ പൈസയാന്ന്.
അപ്പോൾ ഇന്ന് പറഞ്ഞാൽ കവി സാരിയില്ല കേട്ടോ.
സാരി കൊറേ നാളായി നമ്മൾ ഞാനിങ്ങനെ സാരി എടുത്ത്, നമ്മൾ അധികം സാരി എടുത്തിട്ട് ഷോർട്ട് ഫിലിം വന്ന് എടുക്കല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ എന്തായാലും ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
രസണ്ടാ?
നല്ല പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനാ പറഞ്ഞ കവിന് സാരി എടുത്താലോ, സാരി എടുത്താൽ പെണ്ണുങ്ങളെ കാണാൻ പ്രത്യേക ഒരു മൊഞ്ചാ.
അതെയാ,
ആ അതെല്ലാവരും സാരി എടുത്താലും എനിക്ക് ഭയങ്കര ഇഷ്ടം. പണ്ടേ നമ്മൾ സാരിയല്ലേ പണ്ടേ കാണുന്നത്, സാരി എടുത്ത് കാണാൻ ഒരു വേറെ തന്നെ ഒരു ഇഷ്ടമാണ്.
അതെ. അന്ന മഴ വരുന്നു, ഞാൻ തുണി എടുക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാ.
എല്ലാവരുടെ വീട്ടിലും മഴ പെയ്യുന്ന സമയത്തുള്ളൊരു പ്രത്യേക തരം കലാരൂപമാണ് ഈ തുണി എടുക്കൽ.
ഓട്ടം പാട്ട് ചാട്ടം. മഴക്കാലായ തന്നെയാണ്, വെയ്യൽ വരും മഴ വരും. വെയ്യൽ വരുമ്പോ നമ്മൾ വേഗം തുണിയെല്ലാം കൊണ്ടു മുറ്റത്തിടും. അപ്പാട് കുറച്ച് കഴിയുമ്പോൾ മഴ വരുന്നു.
നമ്മൾ ഏറ്റവും കൂടുതൽ പ്രത്യേകമായിട്ട് ഈ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്, ഈ മഴക്കാലത്ത് ഈ മഴ പെയ്യുമ്പോൾ തുണിയെടുക്കാൻ ഓടുന്നതിനിടയിലാണ് ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റില്ലേ.
അപ്പാട് ശ്രദ്ധിക്കണം. അതെ അതെ
അതാ വെച്ചാൽ വീണിട്ട് നമ്മൾ വഴുതല ശ്രദ്ധിക്കാണ്ട്.
അതെ.
ഇപ്പോൾ ഈ മഴയ്ക്ക് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, മുറ്റത്തോട്ട് ഓടിപ്പോയി തുണിയെടുക്കുന്ന മഴ വരുന്നതിന് മുമ്പേ.
തുണി നനഞ്ഞാലും മേക്കില്ല, മെല്ലെ പോയിട്ട് എടുത്താ മതി, പായില്ല.
ശരിയാ, കുറച്ച് സമയം നനഞ്ഞാലും കുഴപ്പമില്ല, നല്ല പോയി എടുത്താൽ മതി.
അങ്ങനെ പറഞ്ഞ് ഞാൻ പായുള്ളൂ. മൊത്തം ഇരുട് പോലെ ആയിട്ടുണ്ട്. പെയ്യുന്നില്ല, പക്ഷെങ്കി ഇരുട് അറിഞ്ഞിന് പെയ്യോ ഇല്ലയെന്ന് സംശയം കൊണ്ട് ഞാൻ തുണിയും പിടിച്ച് നിൽക്കുകയുണ്ട്. പെയ്തിട്ടില്ലെങ്കിൽ അപ്പാടെ ഇവിടെ ഇട്ടിട്ട് പോവാല്ലോ വെച്ചിട്ട്.
പുള്ളിക്കാരനെ ഒരാള് ഒന്നിക്കില് എടുത്തോണ്ട് നിക്കണം, അല്ലെങ്കിൽ അരുവത്ത് നിന്നിട്ട് താടിയാട്ടിക്കൊണ്ട് നിക്കണം. താടി ഓന്റെ മീട്ടത്തുനിന്ന് എടുത്താ അപ്പടെ കരയാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു ശീല. ശീലക്കേടെന്ന് പറയാൻ അങ്ങനെ ശീലക്കേടൊന്നുമില്ല. പക്ഷേങ്കില് ഇതന്നെ ആളടുത്തുനിന്ന് തെറ്റാൻ പാടില്ല.
മഴ പോയി ഏട്ടാ, അതുകൊണ്ട് ഗോതമ്പ് ആദ്യം എടുത്ത് ചിക്കുവേനി. ഇനിയിപ്പോ മഴ വന്നാൽ ആദ്യം എടുക്കേണ്ടി വരും. എന്നാലും സാറില്ല, ഇതന്നെയല്ലേ മഴക്കാലമായി തന്നെ പണി, കേരളം തീയലും തീയലും കേരളം. വാവേനെ ഉറക്കി ഏട്ടാ, ഇല്ലെങ്കിൽ ഓനു നമ്മളെ സൂപ്പൊന്നും പരിപാടിയൊന്നും നടക്കൂല. നമുക്ക് സൂപ്പിലെ പരിപാടി, അതെ നമ്മൾ സൂപ്പിലെ പരിപാടിക്ക് പോവാം.
നമ്മളെ സൂപ്പാക്കും.
അപ്പോൾ ഇതാ സ്റ്റാർ ഫ്രൂട്ട്സ് അടിപൊളിയായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ അച്ചാറാക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടാക്കാം. ആദ്യം നമുക്ക് സൂപ്പിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സ്റ്റാർ കാണിക്കണല്ലേ, വേറെ ആരുമില്ല, ഞാൻ തന്നെയാണ്.
ഏ ആരെ വീണിട്ടാ കോമഡി അതെടുത്ത് കളഞ്ഞിട്ടോ?
ഓടിയിട്ടില്ല,
ഇല്ല, നിലത്ത് വീണിട്ടുണ്ടടാ.
നല്ല കോമഡി ആയിട്ട് നാളെ വരാം. അപ്പം ഞാൻ സ്റ്റാർ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഇതിന് ചില സ്ഥലത്ത് പോലും മധുരമുള്ള ഉണ്ടാവും, പുളിയുള്ള ഉണ്ടാവും. നമ്മളിവിടെ കിട്ടിയിരിക്കുന്ന പറഞ്ഞാൽ മധുരമുള്ളതാ.
ഇത് മധുരാന്നത്ത
എന്താ സ്റ്റാർ സ്റ്റാർ ആയി വന്ന്.
സ്റ്റാർ ഫൈവ് സ്റ്റാർ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഫൈവ് സ്റ്റാർ. അപ്പോൾ ബാക്കി പയ്യെ ആക്കാൻ നമുക്ക് ഇത് ഒന്ന് സ്റ്റാർ കാണിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് മുറിച്ചാണ്. അപ്പോൾ നമുക്ക് മട്ടൻ്റെ സൂപ്പാക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ മട്ടൻ്റെ സൂപ്പിൻ്റെ പരിപാടിയിലേക്ക് പോക്കായി. അപ്പോൾ അവരിതാ കൊട്ടെല്ലാം കട്ട് കട്ടാക്കി തന്നിട്ടുണ്ട്. ഇത് ഇനി വൃത്തിക്ക് കഴുകിയിട്ട് നമുക്ക് സൂപ്പാക്കി എടുക്കാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അതിന് വേണ്ടി സാധനങ്ങളെല്ലാം മുറിച്ച് വെക്കട്ടെ.
ഞാന് പറയുന്ന കേട്ടിട്ടുണ്ട്, ആരെല്ലാം പറയും, പണ്ട് പണിക്കൂട്ടത്തിനെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്. ആട്ടിന്റെ കാലും അതിന്റെ മുട്ടും അല്ല അതല്ല അല്ല മോളെ, അതെല്ലാം കൂടെ എടുത്തിട്ട് സൂപ്പ് വെച്ചിട്ട് കഴിക്കുന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ ആ
നല്ലതാണ് എന്ന്, ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ഞാനാക്കാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ കർണാടകത്തെ വീട്ടിൽ അമ്മ ആക്കുന്ന പോലത്തെ ആ ഒരു ടൈപ്പിലെ സൂപ്പാണ് ഇപ്പോൾ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും സൂപ്പ് അങ്ങ് ആക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതെങ്ങനെ ആക്കുന്നതെന്നുള്ളത് ഞാനല്ലാണ്ട് വേറെ ടൈപ്പിൽ എന്തെങ്കിലും സൂപ്പ് ആക്കുന്നെങ്കിൽ ഉണ്ടെങ്കിൽ അതും പറയണേ. ഈ സാധനങ്ങളെല്ലാം നമുക്ക് മുറിച്ച് ആദ്യം എടുത്ത് വെക്കാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാ ഇത് ചെറിയ ഉള്ളിയാണ്, പക്ഷേ ഇത് വലിയ ഉള്ളി പോലെ ഇത്ര വണ്ണമുണ്ട്.
നല്ല മണ്ണുള്ള ചെറിയ ഉള്ളി, ഇഞ്ചി.
പിന്നെ മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇന്നും ഉണ്ട് കറിവേപ്പില വേണം, ഇത് എന്നാ ചേട്ടാ ജീരകം, കുരുമുളക്.
ആരോടെ ചോദിക്കുന്നത്?
മെയിനായിട്ട് വേണ്ടത് കുരുമുളകാണ്. ആ കുരു രസം ആ സൂപ്പ് കുടിക്കുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന കുരുമുളകിൻ്റെ ഇതായിരിക്കണം.
കുരുമുളക്.
പല പ്രാവശ്യം ആക്കി കുടിക്കിച്ചു കുടിച്ചിട്ട് വന്നോളല്ലേ ഓളെ, അതുകൊണ്ട് ഒക്കെ അറിയാലോ ഇന്ന പോലെയാണെന്ന്. അതെല്ലാം ഓളാക്കിക്കോളും.
കുറേ ആക്കിയിട്ട് ഞാൻ കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ആക്കിയിട്ടില്ല ഇതുവരെ.
ആ
അമ്മ ആക്കിയിട്ട് കുടിച്ചതാണ്. നമ്മൾ ചന്തേനെ ഇതുപോലെ ഫ്രഷായിട്ട് മേടിച്ച് കൊണ്ടുവന്നാൽ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് വേരോട് ഇട്ട് വെക്കും കൊത്തമല്ലി ഇത് ചപ്പ്. അപ്പോൾ എന്തായാലും മൂന്നാല് ദിവസത്തിനൊന്നാവില്ല, ഇതുപോലെ ഫ്രഷ് തന്നെ ഉണ്ടാവും. നമുക്ക് അന്നേരം ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ വെക്കലാണ്. ഏടെ അത് ചീഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല. അതാ മട്ടൺ അടിപൊളിയായിട്ട് മുറിച്ച് അല്ല കഴുകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് രോമെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞു വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടി ഇതാ വെളുത്തുള്ളി, ഉള്ളി, ഇങ്ങനത്തെ സാധനങ്ങൾ ഇതെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ ഒരു സെക്കൻഡ് ഇത് ഇതിൻ്റെ അകത്ത് ഇടുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അപ്പോൾ മട്ടൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതച്ച് വെച്ച എല്ലാ സാധനവും ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്. അപ്പോൾ നമ്മൾ മട്ടണ് മുങ്ങ മുങ്ങ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിലെ ആക്കുന്ന സൂപ്പ് എളുപ്പത്തിലാണ് കഴിഞ്ഞു. ഇനി ഒരു അഞ്ചെട്ട് വിസിലിട്ടാൽ നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ ചേച്ചി വന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി വരാണ്ട്.
ഹായ്.
ചേച്ചി നമ്മൾ പറഞ്ഞേനു അളിയൻ ആശുപത്രിയിലായത്
അതെ,
അതെ, അതുകൊണ്ട് ആ തിരക്കെല്ലാം പോയി വന്നു.
വന്നു.
രണ്ട് ദിവസമായി പിന്നെ ആശുപത്രിയിൽ നിന്ന് വന്നപ്പാട് എൻ്റെ കുഞ്ഞുള്ളിയല്ലേ വെച്ചിട്ട് ഇങ്ങോട്ട് കയറിയില്ല. ഇന്ന് പിന്നെ എല്ലാം കുളിച്ചെല്ലാം ഫ്രഷായി അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വന്ന്. പിന്നെ ആ അല്ല,
അപ്പോൾ മോൻ ഉറങ്ങിയിട്ടുണ്ട്.
ചേച്ചിക്ക് സൂപ്പുണ്ട് റെഡിയായെന്ന്.
വരുമ്പൊക്കെന്ന് പറയുന്നത് മട്ടൻ സൂപ്പാ മട്ടൻ സൂപ്പ് ആക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ ക്യാൻറ്റീനിൽ നിന്ന് പേഷ്യൻറ്റിന് mutton soup, chicken soup, vegetable soup എന്നെല്ലാം മറ്റേ വരും. എനിക്കത് കാണുമ്പോൾ തന്നെ ഇങ്ങനെ കലക്കിയ പോലത്തെ വെള്ളല്ലേ, നമുക്കത് ശീലമില്ലല്ലോ.
ആ
ഇങ്ങനെ ഓരോരോ വലിയ ഹോട്ടലിലെല്ലാം സൂപ്പ് കൊടുക്കുന്ന കുടിക്കുന്നതെല്ലാം ഉണ്ട്. നമ്മൾ പണ്ടേ മറ്റേ കുഞ്ഞു മത്തി മേടിച്ചിട്ട് മുളീശം വെച്ച് കൂട്ടുന്ന ഇതല്ലേ, നമുക്കിതൊന്നും അറിയില്ല.
ആ
ഇത് കേൾക്കുമ്പോൾ ഞാൻ അതാ ഓർമ്മിച്ചേ, ആശുപത്രിയിൽ നിന്ന് എന്നിട്ട് ഇവർക്ക് ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ടെന്ന്. പേഷ്യൻറ്റിന് സൂപ്പ് ഏതാ വേണ്ടതെന്ന് ചോദിക്കും. ഒന്ന് രണ്ട് ഏതാ വേണ്ടത്? നമ്മൾ അനക്കറിയില്ല കുടിച്ചാൽ നിങ്ങൾ ഏതാന്ന് വെച്ചാൽ ചിക്കൻ സൂപ്പ് കൊണ്ട് കൊടുത്ത് കുടിക്കുന്നുണ്ട്. നല്ല അതിൻ്റെ അകത്ത് ഇത്ര പോലത്തെ പാക്കറ്റിൻ്റെ അകത്ത് ഉപ്പ്, പെപ്പർ പൊടി, കുരുമുളക് പൊടി അതും അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു കൊള്ളി കഷ്ണം കൊടുക്കും. അതിൻ്റെ കുടിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ആട്ടിറച്ചിക്ക് നല്ല വേവില്ലേ, അപ്പോൾ എന്തായാലും ഒരു അഞ്ചെട്ട് വിസിൽ വേണം. ഒരു പത്ത് വിസിലായാലും കുഴപ്പമില്ല, വെന്ത് പോവില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ട് ആ സമയം കൊണ്ട് ഞാൻ ഇത് അച്ചാറടക്കി മുറിച്ചെടുക്കാച്ചിട്ടാണ്. അപ്പോൾ ഉപ്പിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്.
ഇത് കടുവറ കടുവറ കടുവറ.
ഇത്
ഒരു ഭാഗത്ത് അച്ചാറാക്കുന്ന തിരക്ക്, ഒരു ഭാഗത്ത് സൂപ്പാക്കുന്ന തിരക്ക്.
അതെ, അച്ചാറ് നോർമലാണ്, എല്ലാവരും ആക്കുന്ന പോലെ തന്നെയാണ്.
വല്ലാത്ത തിരക്ക്.
സാധനം മാറ്റുന്നേ ഉള്ളൂ. ഇത് ഇത് മാങ്ങ ഇതെല്ലാം ആക്കുന്നത് കൊണ്ട് ഇത് സ്റ്റാർ ഫ്രൂട്ട്സും.
സ്റ്റാർ ഫ്രൂട്ട്.
അതിൽ വെള്ളം മൂകുന്നുണ്ടല്ലേ,
പിന്നെ കൂട്ടിയിട്ടൊന്നും കാര്യമില്ല, എല്ലാം വലിച്ചെടുത്തിന്.
പിന്നെ ഒരു
ആ മണം നോക്കിയാ, മണം നോക്കിയാന്ന്
മതിയായി.
എനിക്ക് മണം കേട്ടിനാ വേണ്ട.
നമ്മള് ഇങ്ങനെ അറിയില്ലേ, മണം കേട്ടിന്, നല്ല മണം കേട്ടിനീന്ന്.
ആ
മണം കേക്കുവാ,
ഇല്ല,
നല്ല മണം കേട്ടിന്, അപ്പൻ്റെ ഇവിടെ നല്ല മണം കേട്ടിന് എന്ന് പറയും നമ്മള്. അത് മണം കേൾക്കുന്നയാ, മണക്കുന്നല്ലേ.
അതെ അതെ, അതന്നെ.
വീട്ടിൽ നിന്ന് സ്റ്റാർ ഫ്രൂട്ട് മുറിച്ചിട്ട് പറയാൻ തന്നെ കിട്ടുന്നില്ലപ്പാ.
സ്റ്റാർ ഫ്രൂട്ട്സ് അഞ്ച് പ്രാവശ്യം പറഞ്ഞാട്ടെ star fruits.
പിന്നെ star fruits star fruits star fruits star മിണ്ടായിരുന്നട്ടെ, ഇങ്ങനെ ആളെ
speed പറ.
അയ്യോ, വേറെ എന്തെങ്കിലും പോയത്.
ആക്കൂലാക്കില്ല. എല്ലാവർക്കും ഇത് തെറ്റ് വരൂല. ഇവിടെ സരസ്വതിയിലും വന്ന് വിളയാടിയിട്ട് അങ്ങ് പോകും. അന്നേരം പിന്നെ സ്റ്റാർ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ എന്തും കഴിച്ചിട്ടുണ്ട് കയ്യിലെ നാവല വഴങ്ങിപ്പോലെ.
സൂപ്പെല്ലാം റെഡി ആയിട്ടുണ്ട് നമുക്ക്.
അതിനൂട്ടി തുറന്ന് കേട്ടാ ഇതായിരിക്കാം.
അതെ, തുറന്നിട്ടാ ഇങ്ങനെ വെച്ചത്. ഇനി നമ്മളെ മല്ലിച്ചപ്പില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം അതിൻ്റെ മുകളിൽ. ആ സൂപ്പ്
ഇത് വെള്ളാണ് സൂപ്പ്.
വെന്തിട്ടില്ലേ ഇത്?
ഈശ്വരാ,
ആ
എത്ര വിസിലിട്ടിന്?
പത്ത് വിസിലിട്ടു.
ഏ ഓ പിന്നെ എന്നാ പോകാണ്ട്.
പക്ഷെ വെന്ത പോലെ തോന്നില്ലല്ലോ.
പത്ത് വിസിൽ. കണ്ണുമണിയേ പോനി.
ഞാൻ ഒരു രണ്ട് വിസിലും കൂടി അധികം ഇട്ടിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. നല്ല രസമുണ്ട്.
അപ്പൊ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അത് രുചിച്ചു നോക്കാൻ വേണ്ടിട്ട് അന്യാന്ന് വിളിച്ചിട്ടുള്ളത്.
അതെ,
അതുകൊണ്ടെന്ന് ഇതുവരെ സൂപ്പ് കഴിക്കാതെ ഞാൻ നോക്കട്ടെന്ന് എങ്ങനെയുണ്ട്
ഔപചാരികമായ ഉദ്ഘാടനം നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഷെഫ് ഷെഫിനെ വിളിച്ചിട്ടുണ്ട്.
നോക്കാല. ഷെഫ് ഷെഫല്ല അല്ല, എന്നാ പറയാപ്പ,
ഞാനിപ്പോ എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് ഇങ്ങനെ നിക്കുന്നത്.
അമ്മ എന്നാ കളിക്കുന്നു?
എന്താ പറയാ, എന്തോ രുചിച്ചു നോക്കുന്നവരെന്തോ പറയാനില്ലേ?
ഒന്നും പറയാനില്ല, ടെസ്റ്റർ എന്ന് പറയും.
ടേസ്റ്റ്
ടെസ്റ്ററല്ല, ടെസ്റ്ററല്ല എന്നാണ്
ജഡ്ജി ജഡ്ജി
ജഡ്ജ്.
അത്. കോരുന്നതിലടക്കന്നെ രണ്ട് കുറ്റി വെള്ളം ഇറക്കി.
മക്കളെ ചൂടുണ്ട്.
നിന്നെല്ലാം എണീക്കൂലേ?
ആണേ പൊള്ളുന്നേ ആണേ
ഏണേ.
അമ്മ, കുരുമുളകെല്ലാം അടിപൊളി പൊള്ളുന്നുണ്ട്. പക്ഷേ
ഊതി കുടിച്ചോ, നല്ല തണുപ്പ് പിടിച്ചാലാ നല്ലതാണ്.
അപ്പോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കലുമില്ല, കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിന് നേരത്തെ.
അമ്മ സൂപ്പർ അമ്മേ. ഒരു കാര്യം ചെയ്യും, ഈ കോപ്പയിൽ നിങ്ങൾ തന്നെ നിങ്ങൾ വേറെ എടുത്തോ.
അപ്പൊ ഞാനൊന്ന് നോക്കട്ടെ ഇത്.
ആയിക്കോട്ടെ.
അമ്മ പൊള്ളുന്നുണ്ട് കുരുമുളകിന്റെ ആ ചായ.
കുരുമുളകാണ് ഇതിന്റെ മെയിൻ സാധനം.
ഉം പൊള്ളിപ്പോയ ഒരു പ്രശ്നമേ ഉള്ളൂ.
അസലായിട്ടുണ്ട്. ഇതും കൂട്ടിയിട്ട് ചോറുണ്ണ ഇപ്പൊ.
ഇത് ഈ രസം കുടിക്കുമ്പോൾ വെറുതെ കുടിക്കാം
ഉം
ആ, അങ്ങനെ
അല്ലേ
അതിനുണ്ട് അതിനുണ്ട്.
കുടിക്കുന്നതാണിത്.
അമ്മ? ഇത് കുടിക്കണ്ടേന്ന്, കടിക്കാൻ നല്ല സാധനം.
നല്ല സാധനാന്ന്, കുടിക്കട്ടെ,
ആ ഏതാ
ഈ ഈ
വേണ്ട കൊഞ്ചം കുടിക്കട്ടെ.
സാധനം മോളെ?
മറ്റേ ഇതിനെല്ലാം പോകുന്നവര് ആട്ടും സൂപ്പ് കുടിക്കുന്നെല്ലാം പറയുന്നില്ലേ?
ഉം. ആ ആ ആ
അതാണ്
ആ അതന്നെ, മറ്റേ മോഹൻലാലിന്റെ സിനിമയിൽ കണ്ടിട്ടില്ലേ?
അല്ല, ആട്ടിൻ ചോര ചേച്ചി, ആട്ടിൻ ചോര.
ഇത് ആട്ട് സൂപ്പാണ്, നമ്മൾ ആട്ട് സൂപ്പാണ്.
ഇതിപ്പോ പശു നെയ് പോലെ ഉണ്ട്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ കുരുമുളകിന്റെ ചൊയ്യാണ് ഏറ്റവും പിടിച്ച കിട്ടാറ്.
ആ,
പീടികയില് ഇങ്ങനെ ഉണ്ടാവാ, പീടികയില് രസം പോലെ ഉണ്ടാവും വെള്ളായിട്ടല്ലേ.
അയ്യോ ഉം
അപ്പൊ സംഭവം നല്ല ടേസ്റ്റ് അല്ലേ?
ഉം പക്ഷെ ഇത് പൊള്ളിയിട്ട് നിക്കാൻ കഴിയില്ല,
നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ, അനക്ക് മതി.
പൊള്ളിയിട്ട് നിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഉണ്ട് എനിക്ക്. വേറെ ഒരു പ്രശ്നമില്ല.
ആ.
ഇതുവരെ കൂട്ടാതെ ഞാനായിപ്പോ രണ്ട് സ്പൂൺ കൂട്ടാ.
അമ്മ എനക്ക് അമ്മ ഏതാ വീടെല്ലാം എന്നെ പിടിച്ചു നിൽക്കുന്നു. നോക്ക് നോക്കടാ.
അപ്പൊ ഇന്ന് നമ്മൾ ആട്ടും കാല് സൂപ്പാന്ന് ആക്കീന്. അപ്പൊ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു എല്ലാരും കൂട്ടിയിട്ട്.
പറയലൊന്നല്ല, സത്യം.
അതെ, അപ്പൊ പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.
ബൈ.
ഋത്തിക്ക് വന്നില്ല കേട്ടോ, അതാണ്.
ഞാനെന്നാ കൈകൊത്തറ കൈകൊത്തറ കൈകൊത്തറ
എത്തിക്കാട്ടില്ലാതെ കൊണ്ട് വാവ് കുത്തുന്നുണ്ട് കേട്ടാ.
ഞാനെന്നാ വേണ്ട പോത്ത്
ഇതറിഞ്ഞാൽ ഋത്തിക്കേട്ടൻ വന്നിൽ
വിഷുക്കിന് നല്ല കിട്ടും.
കൈപ്പക്കെട്ടേട്ടല്ലേ
ആകും.
ഇല്ലപ്പാ, വാവ എല്ലാം ചെയ്യില്ല. അന്വേഷിച്ച് കേട്ടു.
വെലുമേരെ ചെവി പിടിച്ചിട്ടുള്ളു, വെലുമേരെ ചെവി പിടിച്ചിട്ടുള്ളു ഓന് സൂപ്പ് കൊടുക്കായിട്ട്.